പുതിയ KPCC അധ്യക്ഷൻ ചുമതലയേറ്റ ചടങ്ങിൽ വലിയ പാർട്ടി സാഗരമായിരുന്നു ഉണ്ടായിരുന്നത്. പാർട്ടി നേതാക്കന്മാരും അണികളും പ്രാദേശിക നേതാക്കന്മാരും അടക്കം KPCCയുടെ മുറ്റത്തും KPCC ഓഫീസിനകത്തും അകത്തളങ്ങളിലുമെല്ലാം വെള്ളപൂശിയ കുറേ നേതാക്കന്മാർ. പക്ഷേ അവിടെ വരാതിരുന്നവരും നിരവധിയായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് യൂത്ത് CONGRESS ഇന്റെ സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് MLA-യുമായ രാഹുൽ മാങ്കൂട്ടമാണ്. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം ആ ചടങ്ങിൽ എത്താതെ പോയത് എന്ന ചോദ്യത്തിന് പ്രസക്തിയേറാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് K സുധാകരനെ മാറ്റേണ്ട സാഹചര്യം ഉണ്ട് എന്നത് പറയാതെ പറഞ്ഞു വെച്ചത് ആദ്യം രാഹുൽ മാങ്കൂട്ടമായിരുന്നു. സംസ്ഥാന നേതൃത്വത്തിലെ മുതിർന്ന നേതാക്കന്മാർ യുവാക്കളെക്കാൾ കുറച്ചുകൂടി പക്വതയും കുറച്ചുകൂടി ആർജവും ഈ വിഷയത്തിലൊക്കെ കാണിക്കണമെന്ന് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നടിക്കുകയുണ്ടായി. അതിനുശേഷം നേതൃനിര മാറിയപ്പോൾ വലിയ സന്തോഷമുണ്ട്, വലിയ മാറ്റമാണ് പാർട്ടിക്ക് ഉണ്ടായിരിക്കുന്നതെന്നെല്ലാം പറഞ്ഞ രാഹുൽ മാങ്കൂട്ടം എന്തുകൊണ്ട് ആ ചടങ്ങിൽ പങ്കെടുത്തില്ല എന്ന മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ പൊട്ടിത്തെറിക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
അതായത് ആളുകൾക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ? അതാരെങ്കിലും നിങ്ങൾ പറഞ്ഞ ആരെങ്കിലും അനൈക്യമെന്ന് പറയുന്നുണ്ടോ? പാർട്ടിയിലെ ഏത് കാലത്തായാലും തിരുത്തലുകൾ വേണമെന്ന് പാർട്ടിക്കകത്ത് തന്നെ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം ചിലർ പരസ്യമായി പറയും, ചിലർ രഹസ്യമായി പറയും. ഇനി ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ വിട്ടു നിന്നു എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുന്നത്, അതാണ് എന്റെ ഒറ്റ മിനിറ്റ്, എന്റെ മെയിൻ ടോപ്പിക്. വിട്ടു നിന്നു എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുന്നു. ആ വിട്ടു നിന്നു എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുമ്പോൾ ആ വരാതിരുന്ന ആരെങ്കിലും ഒരാൾ അതെന്തിനാ പറയുന്നേ, അതെന്തിനാ ഇല്ല എന്ന് പറയുന്നേ? ഞാൻ ചോദിക്കുന്നത് നിങ്ങളോടെന്തിനാ പറയുന്നേ സഹോദരൻ, നിങ്ങളോടെന്തിനാ പറയുന്നേ? ഇപ്പൊ ഞാൻ പങ്കെടുക്കുന്നില്ല എങ്കിൽ എനിക്ക് ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ പെർമിഷൻ വേണോ? എനിക്ക് എന്റെ പാർട്ടിയുടെ പെർമിഷൻ പോരെ? എല്ലാ കാര്യത്തിലും അവസാന തീരുമാനമെടുക്കാൻ എന്ത് റൈറ്റാ നിങ്ങൾക്കുള്ളത്? ഞങ്ങൾ നിങ്ങളുടെ സ്റ്റാഫ് അല്ലല്ലോ. പറയട്ടെ, ഒറ്റ കാര്യം, ഞങ്ങൾ നിങ്ങളുടെ സ്റ്റാഫ് അല്ലല്ലോ. ഞങ്ങൾ നിങ്ങളെ ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ സ്റ്റാഫ് അല്ല. ഒഫൻഡഡ് ആകണ്ട, ഞാൻ വ്യക്തിപരമല്ല പറയുന്നത്. ഞങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ സ്റ്റാഫ് അല്ല നിങ്ങളെ വിളിച്ച് ഞങ്ങളെ ലീവ് അറിയിക്കാൻ. ഞങ്ങൾ ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്. ഞങ്ങൾ അവിടെ പറഞ്ഞോളാം. ഞാൻ വരാതിരിക്കുന്നു. പുതിയ KPCC പ്രസിഡന്റിനോട് പറഞ്ഞു, നിലവിലുള്ള KPCC president ആയിരുന്ന ശ്രീ K സുധാകരനോട് പറഞ്ഞു, പ്രസിഡന്റ് എനിക്ക് ഇങ്ങനെ അസൗകര്യമുണ്ട്, ഞാൻ വരുന്നില്ല. ഓക്കെ, നീ അവിടെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. ശ്രീ സണ്ണി ജോസഫിനോട് പറഞ്ഞു, പ്രസിഡന്റ് എനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, നീ അവിടെയാണ് ഉണ്ടാകേണ്ടതെന്ന് പറഞ്ഞു.
മാധ്യമ വാർത്തകൾ പൊളിക്കാൻ.
ഞാൻ പൂർത്തീകരിക്കട്ടെ. അപ്പൊ നിങ്ങളോട് ഇപ്പൊ ഞങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു അസൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങളോട് വന്ന് പറയണമെന്ന് പറയാൻ ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ നിങ്ങൾ ഒരു മാധ്യമ സ്ഥാപനത്തിലെ സ്റ്റാഫല്ല. അങ്ങനെ പറയാൻ വളരെ സ്നേഹത്തോടെയും വിനയത്തോടെയും പറയുന്നു, സൗകര്യമില്ല.
അല്ല.
അങ്ങനെ പറയേണ്ടി വരുന്ന, അദ്ദേഹം പോലും പങ്കുവയ്ക്കുന്ന ആ പറയേണ്ടി വരുന്ന അവസ്ഥ നിങ്ങൾ ഓരോ ദിവസവും രാവിലെ വാർത്ത കൊടുത്തോണ്ടിരിക്കുക. ഇപ്പൊ ഇന്നിപ്പോ ഞാൻ കുറച്ചു മുന്നേ കണ്ടു, ഞാനിപ്പം പിന്നെ പുതിയ ചിത്രം ടീം PCC ഒരു ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. അവരെല്ലാം കൂടെ വളരെ കാഷ്വലായി KERALA ഹൗസിൽ നിന്നിട്ട് ചിരിച്ച് വർത്താനം പറയുന്നൊരു ചിത്രം. അതിനകത്ത് രണ്ടുപേർ താഴെയാ. ഞാൻ പറഞ്ഞു, ദേവിയോ എന്തൊരു ചതിയാ നിങ്ങൾ ചെയ്തു പോയത്, രണ്ടുപേരെ താഴെയാക്കി പുതിയ PCC എന്ന് പറഞ്ഞ് വാർത്ത വരും. നിങ്ങളെന്താ പറയുന്നത്? ഞാൻ തമാശയായിട്ട് ചോദിച്ചു.
ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു പുതിയ ടീം വരുമ്പോ അങ്ങനെ ചിരിച്ച് ചിരിച്ച് പിന്നെ സന്തോഷം പങ്കുവെക്കുന്ന, സ്നേഹം പങ്കുവെക്കുന്ന ഒരു ചിത്രം നിങ്ങൾക്ക് CPM-ന്റെ BJPയുടെ ലീഡർഷിപ്പിൽ നിന്ന് കാണിച്ചു തരാൻ പറ്റൂ? നിങ്ങൾക്ക് BJP പുനഃസംഘടന പൂർത്തീകരിച്ചിട്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ, ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ശ്രീ MT രമേശനെ കൂടെ നിർത്തിയിട്ട് അങ്ങനെ ചിത്രം എടുത്ത് നിങ്ങളൊന്ന് പോസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ചിത്രം എടുത്ത് തരാൻ പറ്റുമോ? നിങ്ങൾക്ക് CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പൂർത്തീകരിച്ചിട്ട് ആ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തെരഞ്ഞെടുക്കപ്പെട്ടവരെയും ശ്രീ MB രാജേഷിനെ കൂടെ വെച്ചിട്ട് നിങ്ങൾ ചിത്രം എടുത്ത് തരാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ അത്തരത്തിലുള്ള മാധ്യമ വിചാരണ നിരന്തരമായി CONGRESS പാർട്ടിയോട് മാത്രം ഉണ്ടാകുമ്പോൾ അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, നിങ്ങളുടെ താല്പര്യമാണ്. പക്ഷേ അതിനെതിരെ പ്രതികരിക്കണമെന്ന് പ്രവർത്തകർ ആവശ്യപ്പെടുന്നുണ്ട്.